Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ക്രിസ്തുവിൽ വന്ദനം പറയുന്നു. നാം എല്ലാവരും ആയിരിക്കുന്നിടത്ത് കർത്താവ് ക്ഷേമത്തോടെയും അനുഗ്രഹത്തോടെയും നമ്മെ പരിപാലിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. 66-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 12-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. സങ്കീർത്തനക്കാരൻ്റെ ലൈഫിനകത്ത് ദൈവം വെളിപ്പെടുത്തിയ അത്ഭുതങ്ങളെ കാണിച്ചുകൊണ്ട് വിവരിച്ചുകൊണ്ട് നന്ദി സൂചകമായി പറയുന്നൊരു പദമാണ് നാം വായിച്ചു കേട്ടത്. എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്നതിന് തൊട്ടു മുൻപേ ഭക്തനായ മനുഷ്യൻ അനുഭവിച്ച അഗ്നിപരിശോധനകളുണ്ട്. അതേ പ്രിയരെ, ചില അഗ്നിപരിശോധനയിലൂടെ നമ്മെ കടത്തിവിടുന്നുണ്ടെങ്കിൽ, ഈ നാളുകളിൽ ചില അഗ്നിപരിശോധനകളിൽ താങ്കൾ സഹിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ, സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്നൊരു ദൈവത്തിന്റെ കരം താങ്കൾക്ക് വേണ്ടി ചലിക്കുവാനിടയായി തീരും. കർത്താവിന് സ്തോത്രം. അതിൻ്റെ 10 മുതലുള്ള വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ കാണുന്നത്, ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. അതേ ഒരു ഭക്തനായ മനുഷ്യൻ പറയുക, ദൈവം ഞങ്ങളെ എന്ത് ചെയ്തു? പരിശോധിച്ചിരിക്കുന്നു. രണ്ട്, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. മറ്റാർക്കുമില്ലാത്ത അതിഘോരമായ പ്രതിസന്ധിയും അതിഭയാനകമായ പ്രതികൂലങ്ങളും താങ്കളുടെ ലൈഫിൽ അനുഭവിക്കുന്നെങ്കിൽ, അതേ അവസാനം നാം പറഞ്ഞു നിർത്തിയ പദം സമൃദ്ധിയിലേക്ക്, എങ്കിലും നമ്മെ സമൃദ്ധിയിലേക്ക് നടത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് ദൈവം തെളിയിക്കും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അടുത്ത പദം, നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി, ഒരു വേട്ടക്കാരന്റെ കെണിയിൽ പക്ഷി കുടുങ്ങുന്നത് പോലെ. ആ സങ്കീർത്തനക്കാരൻ പറയാ, ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി. എന്തിനായിരുന്നു? സമൃദ്ധിയിലേക്ക് നടത്താൻ, പൈശാചികന്റെ കെണിയിൽ വീണുപോകാതിരിക്കാൻ ദൈവം ഒരു ബൗണ്ടറി ഇട്ട് നമ്മെ പരിപാലിക്കുവാനിടയായി തീരും. അടുത്ത പദം, ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വെച്ചിരിക്കുന്നു. സ്തോത്രം. അപ്പോ വലിയൊരു ഭാരം കൊണ്ടുവച്ച് ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി വെള്ളി ഊതിക്കഴിക്കും പോലെ ഞങ്ങളെ ഊതിക്കഴിച്ച് ഞങ്ങളെ പരിശോധിച്ച് വല്ലാതെ അഗ്നിപരിശോധനയിലൂടെ കടന്നു പോകുന്ന ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച്, ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് നിശ്ചയമായി പറയാൻ കഴിയും, വലിയൊരു ദൈവപ്രവൃത്തി താങ്കളെ വെയിറ്റ് ചെയ്യുന്നു, താങ്കൾക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തു. വളരെ സുപരിചിതനായ ദൈവമനുഷ്യനാണ് ഇയ്യോബ്. മാറി മാറി തന്റെ ലൈഫിൽ വന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ എന്തിനാ കർത്താവേ എന്ന് ചോദിക്കാം. ഭക്തനായ മനുഷ്യൻ നേരുള്ളവൻ, ദോഷം വിട്ടകലുന്നവൻ എന്നൊക്കെ യഹോവ പോലും സാക്ഷ്യം പറഞ്ഞ ദൈവമനുഷ്യൻ അനുഭവിക്കുന്ന അഗ്നിപരിശോധനകൾ വലിയതായിരുന്നു. താൻ അനുഭവിച്ചതിനത്രയുമൊന്നും ഒരു പക്ഷെങ്കിൽ നാം നമ്മുടെ കഷ്ടതകൾ പറയുമ്പോൾ നാം അനുഭവിക്കുന്നില്ല, അതിന്റെ പകുതി പോലും നമ്മൾക്ക് വരുന്നില്ല. എന്നാൽ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടും നീതിയോടും നിന്നിട്ടും അഗ്നിപരിശോധനയിലൂടെ കടന്നു പോകുന്ന ഒരു ദൈവമനുഷ്യൻ. എന്നാൽ അഗ്നിപരിശോധനയ്ക്കകത്ത് തനിച്ചു വിടുന്നവനല്ല ദൈവം, തനിയെ വിട്ടിട്ട് മാറിക്കളയുന്നവനല്ല ദൈവം. അതിൻ്റെ ഒടുവിൽ നാം അറിയാതെ ഇയ്യോബിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വലിയ ദൈവപ്രവർത്തി വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ സന്ദേശം പറയുമ്പോൾ ഈ സന്ദേശത്തിന്റെ വാക്യഭാഗങ്ങളുമായി അനുബന്ധിച്ച് ആ മിസ്റ്റർ എന്റെ ലൈഫുമായി ബന്ധപ്പെടുത്താമെന്ന് ചിന്തിക്കുന്ന ചിലരെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആമേ, താങ്കളും ഇതുപോലെയുള്ള അഗ്നിപരിശോധനയിലൂടെ കടന്നു പോകുകയാണോ? എന്തു ചെയ്യണമെന്നറിയാതെ വെള്ളി ഊതിക്കഴിക്കും പോലെ ഊതിക്കഴിക്കുകയെ, മാറി മാറിയുള്ള അഗ്നിപരിശോധനകൾ, മാറി മാറിയുള്ള കഷ്ടതകൾ, മാറി മാറിയുള്ള അതിൽ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാ. ഒന്ന് മാറി ഒന്നായി, ഇന്ന് എൻ്റെ കഷ്ടത മാറും, നാളെ എൻ്റെ കഷ്ടതയ്ക്ക് ഒരു പര്യവസാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ച് ഉപവസിച്ച് മുൻപോട്ട് പോകുമ്പോൾ മാറി മാറി കഷ്ടതകൾ വരികയാ. ആമേ സ്തോത്രം. മടുത്തു പോകാതെ ദൈവസന്നിധിയിൽ ദൈവത്തിന് അങ്ങയോട് താങ്കളോടൊരു ദൂത് കൈമാറാനുള്ളത്, അഗ്നി പരിശോധനയ്ക്കൊടുവിൽ വലിയൊരു വിജയത്തിന്റെ വിടുതലിന്റെ സമയം താങ്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതേ സങ്കീർത്തനക്കാരൻ പറയുക, ദാവീദിന്റെ ജീവിത ചരിത്രം എടുത്താൽ പോലും നമുക്കറിയാം, ഇശായിയുടെ ഭവനത്തിൽ ശമൂവേൽ പ്രവാചകൻ ചെല്ലുമ്പോൾ അഭിഷേകം ചെയ്യുന്നു. അഭിഷേകത്തിനൊടുവിൽ അതേ ഏലാ താഴ്വരയിൽ വെല്ലുവിളി കേട്ട് ഗോലിയാത്തിനെ തകർത്ത് കന്യകമാർ പാട്ടുപാടുമ്പോൾ ശൗലിന്റെ മേൽ ദുരാത്മാവ് വന്നനന്തരം ശൗൽ ദാവീദിനെ കൊല്ലുവാൻ ഒരു വേട്ടപ്പട്ടി ആ മിഷ്ടോത്രം ഓടിക്കുന്നത് പോലെ വേട്ടപ്പട്ടിയെ പോലെ ദാവീദിനെ പിന്തുടരുന്ന ഒരു കാഴ്ച വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. മാറി മാറി പ്രതിസന്ധികൾ ഓട്ടത്തോടെ ഓട്ടമാണ്. എവിടെയെങ്കിലും ഒരു രക്ഷ പ്രാപിക്കാൻ കഴിയും, എവിടെയെങ്കിലും ഒരു ആ മിഷ്ടോത്രം തനിക്കൊരു രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ ഓടുന്നു. എന്നാൽ ഓടി ഓടി താൻ വല്ലാതെ ഭാരപ്പെടുകയും ഞാൻ ശൗലിന്റെ കയ്യിൽ തീരുകയുള്ളൂ എന്നൊക്കെ ദാവീദ് പറയുന്ന വേദഭാഗം നമുക്കറിയാം. പക്ഷെങ്കിൽ ഭക്തനായ ദാവീദിനെ കുറിച്ച് ദൈവത്തിനൊരു തീരുമാനമുണ്ടായിരുന്നു. ദാവീദെ ശൗലിന്റെ കയ്യിൽ ഒടുങ്ങുവാനല്ല, ശൗലിന്റെ കയ്യിൽ അവസാനിക്കുവാനല്ല അങ്ങയുടെ മേൽ അഭിഷേകം പകർന്നത്. മറിച്ച് ആ വിഷ്ണു എക്കാലവും വാഴ്ത്തിപ്പാടത്തക്ക നിലയിൽ ഒരു രാജഭരണം അങ്ങയിലൂടെ വെളിപ്പെടുത്താനാ ദാവീദേ ആ മിസ്റ്റർ ഈ അഗ്നി പരിശോധനയ്ക്കകത്തൂടെ കടന്നു പോകുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, മറ്റാർക്കുമില്ലാത്ത, മറ്റാരും അനുഭവിക്കാത്ത ചില അഗ്നിപരിശോധനകൾ താങ്കളുടെ ലൈഫിൽ കാണും. സ്തോത്രം. യോസഫിനോട് ചോദിച്ച യോസഫ് പറയും, ചേട്ടന്മാർക്കാർക്കുമില്ലാത്ത പ്രതിസന്ധി എൻ്റെ ലൈഫിൽ മാത്രം. ചേട്ടന്മാരെല്ലാം സന്തോഷിക്കുമ്പോഴും എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. ചേട്ടന്മാരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ എന്നെ മാത്രം അകറ്റി നിർത്തിയിരിക്കുക. എന്താ യോസഫേ എന്ന് കർത്താവിനോട് ചോദിക്കാൻ ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് എന്നെ മാത്രം ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്? എനിക്ക് മാത്രം ഈ അഗ്നിപരിശോധന എന്തുകൊണ്ടെന്ന് ചോദിക്കാനുണ്ട്. ഒറ്റ പദമേ പറയാനുള്ളൂ, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. അതെ, വെള്ളി ഊതി കഴിക്കുന്നത് പോലെ ഊതിക്കഴിച്ചത്, വലിയ ഭാരം മുതുകത്ത് കൊണ്ട് വെച്ചത്. ആമേൻ സ്തോത്രം. അടുത്ത പദം പറയുന്നു, വലയിൽ അകപ്പെടുത്തി കളഞ്ഞത്, പ്രതിസന്ധിയുടെ ഘോരമായ അനുഭവങ്ങളിലൂടെ കടത്തിവിട്ടത്. ഈ ഒറ്റ പദം പറയാനാ, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടു. അടുത്ത പദം ഇങ്ങനെ വായിക്കുന്നു, നീ മനുഷ്യരെ ഞങ്ങളുടെ തലയിൽ കയറി ഓടുമാറാക്കി. അതെ, കാണുന്നവരും പോകുന്നവരും എല്ലാം കളിയാക്കി ചിരിക്കുന്ന വിധത്തിൽ, എല്ലാവരും കുറ്റപ്പെടുത്തുന്ന നിലവാരത്തിൽ, ഒരു മനുഷ്യജീവനാണെന്ന് പോലും പരിഗണിക്കാതെ വല്ലാതെ വിരൽ ചൂണ്ടി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈഫ്. സ്തോത്രം. അങ്ങനെയാണോ താങ്കൾ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര ന്യായീകരിക്കാൻ നോക്കിയിട്ടും, എത്ര കാര്യങ്ങൾ സത്യസന്ധമായി പറയാൻ നോക്കിയിട്ടും ആരും അംഗീകരിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, ആരും കേൾക്കാനില്ല, ആരും കൂട്ടാക്കാനില്ലാത്ത വല്ലാത്തൊരവസ്ഥ. ഇതുപോലെ വായിക്കുന്ന വാക്യം അതാ, നീ മനുഷ്യരെ ഞങ്ങളുടെ തലയിൽ കയറി ഓടുമാറാക്കി. എൻ്റെ ഭാഷയിൽ പറഞ്ഞ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ വരുന്നവരും പോകുന്നവരും വഴി പോകുന്നവരും എല്ലാം കളിയാക്കുന്ന നിലയിൽ, ആമേൻ സ്തോത്രം, അപഹസിക്കുന്ന നിലയിൽ, അപമാനിക്കുന്ന നിലയിൽ ഒരു മനുഷ്യൻ തരമാണ് പോകുന്നത് പോലെയുള്ള അവസ്ഥ. അടുത്ത പദം, ഞങ്ങൾ തീയിലും വെള്ളത്തിൽ കൂടിയും കടക്കേണ്ടി വന്നു. അതെ, തീക്കകത്തൂടെ പോകുമെന്ന് പറഞ്ഞാൽ വെന്തുപോകുന്ന അവസ്ഥ, വെള്ളത്തിൽ കൂടെ പോകാന്ന് പറഞ്ഞാൽ മുങ്ങിപ്പോകുന്ന അവസ്ഥ. എന്നാൽ യഹൂദൻ ബാലന്മാരുടെ അവസ്ഥ നമുക്കറിയാം. അവരെ അഗ്നിപരിശോധനയിലൂടെ കടത്തിവിട്ട സാഹചര്യത്തിൽ തീക്കകത്തേക്ക് എത്ര വർദ്ധിച്ച ചൂടിനകത്തേക്കും അവരെ കൊണ്ടിട്ടപ്പോഴും രാജാവിന്റെ പദ്ധതിയെയും രാജാവിന്റെ പ്രഡിക്ഷനെയും തെറ്റിച്ചുകൊണ്ട് ദൈവത്തിന്റെ കരം അവർക്ക് വേണ്ടി ചലിച്ചതുപോലെ എന്നെ കേൾക്കുന്ന താങ്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സമയത്ത് ഇടപെടുന്നത്, അഗ്നിപരിശോധനയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? താങ്കൾ ആമേസ്തോത്രം അനുഭവിച്ച് അനുഭവിച്ച് മടുത്തു എന്ന് വല്ലാതെ സ്ട്രഗിളിനകത്ത് സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? എല്ലാവരാലും ഒറ്റപ്പെട്ട്, കുറ്റപ്പെട്ട്, കുറ്റപ്പെടുത്തി, അവഗണിക്കപ്പെട്ട്, ആരോടും എന്ന് പറഞ്ഞാലും ആരും കേൾക്കാത്ത പരിഗണിക്കാത്തൊരു വ്യക്തിയായി മനുഷ്യർ തലയിൽ കയറി ഓടുന്നത് പോലെ തീയിലും വെള്ളത്തിൽ കൂടെയും കടക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിലൂടെയാണോ താങ്കൾ കടന്നു പോകുന്നത്? ദൈവത്തിന്റെ ആത്മാവ് താങ്കളോട് ഇടപെടുന്നു. അടുത്ത പദം അതാണ്, താങ്കളോടുള്ള ദൂതാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. അതെ, വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഭക്തന്മാരുടെ ജീവിത ചരിത്രം എടുത്തു നോക്കി അഗ്നിപരിശോധനയിലൂടെ കടന്നുപോയ സകല പേരുടെ യോബിന്റെ ജീവിതത്തിൽ ഇരട്ടി നന്മകളാൽ നിറച്ചു. ദാവീദിന്റെ ലൈഫിൽ എക്കാലവും അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജാവായി മാറ്റി. യോസഫിന്റെ ജീവചരിത്രം എടുത്തു നോക്കി ഫറവോൻ കഴിഞ്ഞ അടുത്ത അധികാരിയാക്കി ദൈവം മാറ്റി. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ദൂത് താങ്കളോട് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ ഞാൻ കൈമാറും. താങ്കൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയിലായിരിക്കും ഇന്ന് ഈ വചനം അങ്ങയോട് സംസാരിക്കുന്നത്. എന്താ? വല്ലാത്ത സ്ട്രഗിൾ, വല്ലാത്ത സങ്കടം, വല്ലാതെ വേദന, വല്ലാതെ ഒറ്റപ്പെടലുകൾ, ആരോരുമില്ലാത്തൊരു ലൈഫ്, ആരോരും പരിഗണിക്കാത്തൊരവസ്ഥ. താങ്കളോട് പരിശുദ്ധാത്മ പറയുന്നു, ഈ അഗ്നിപരിശോധനയ്ക്ക് അപ്പുറമായി താങ്കൾക്ക് വേണ്ടി ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്ന, പരിഗണിക്കാനില്ലാത്തവനെ പരിഗണിക്കുന്ന, അവഗണിച്ചവനെ ചേർത്ത് നിർത്തുന്ന ദൈവത്തിൻ്റെ പദ്ധതി താങ്കൾക്ക് വേണ്ടി വെളിപ്പെടും. തളർന്നു പോകരുത്, മടുത്തു പോകരുത്. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ടും നമുക്ക് മുൻപോട്ട് പോകാം. എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.